Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയോട് അച്ഛനും ഏട്ടനും വെച്ച ഡിമാൻഡ് കേട്ട് വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. അപ്പം നീ വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് പറയുമ്പോൾ ഇതെന്താ അച്ഛാ ബ്ലാക്ക് മെയിലിംഗ് ആണോ എന്ന് ചോദിച്ചു മകൾ അച്ഛനോട്. കാരണം അച്ഛൻ അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് മകളോട് പറഞ്ഞത്. നീ വീട്ടിലേക്ക് വന്നാൽ മാത്രം അവനെ വെറുതെ വിടാമെന്നുള്ളത്. ഇത് അവൻ്റെ മാത്രമല്ല എൻ്റെയും കൂടെ തീരുമാനമാണ് എന്ന് മകളോട് അച്ഛൻ പറയുക. അവൻ ജയിലിൽ കിടക്കണോ വേണ്ടയോ എന്ന് നിനക്ക് തീരുമാനിക്കാമെന്നും അച്ഛൻ വേദയോട് പറഞ്ഞു. പുറത്തിറങ്ങിയാൽ മതി എന്നുള്ളതാണെങ്കിൽ ചെന്ന് കാറ് കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ വേദ ഇങ്ങനെ നിന്ന് ആലോചിക്കുക കേട്ടോ, എന്ത് വേണം എന്നുള്ളത്. ആ ഒരു നിമിഷം വേദ അമ്മയ്ക്ക് കൊടുത്ത വാക്കിനെ പറ്റിയും ആലോചിക്കുവാണ്. അങ്ങനെ അതും ആലോചിച്ച് നമ്മുടെ വേദ നേരെ കാറിലേക്ക് ചെന്ന് കയറുന്നു. കാറിലേക്ക് വേദ ചെന്ന് കയറുമെന്ന് പ്രതീക്ഷിച്ച് അവരിങ്ങനെ ചിരിച്ച മുഖമായിട്ട് നിൽക്കുമ്പം സ്വന്തം വിശ്വാസങ്ങൾക്കും തീരുമാനങ്ങൾക്കും അനുസരിച്ചേ പ്രവർത്തിക്കാവൂ എന്നാണ് അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതേ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളൂ, ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നതെന്നും പറഞ്ഞ് അതുകൊണ്ട് അച്ഛനെ ധിക്കരിച്ച മകളാണ് എന്ന തോന്നൽ അച്ഛന് വേണ്ട എന്നും വേദ പറയാ. ആ തുറന്ന കാറിൻ്റെ ഡോർ അതുപോലെ തന്നെ നമ്മുടെ വേദ അങ്ങ് വലിച്ചടച്ചു. നിങ്ങളുടെ ഓഫർ എന്തായാലും എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് വേദ ഇങ്ങനെ അവരോട് പോയിക്കോളാൻ പറയാം. അപ്പം വാടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ സമയത്ത് പറഞ്ഞ അച്ഛൻ മോളെയും മോനെയും കൊണ്ട് മോളുടെ മുന്നിൽ നിന്ന് പോവുക. വേദ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്പലത്തിൽ ശ്രീജയും അമ്മയും കൂടി തൊഴുത് പ്രാർത്ഥിച്ചൊക്കെ ഇങ്ങനെ വരുന്നു. അപ്പോൾ ആ തിരുമേനി അവരോട് വിക്രത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുക, വീട്ടിലെ വിശേഷങ്ങളൊക്കെ. വിക്രത്തിൻ്റെ ജീവിതത്തിൽ വന്നു കയറി ആ ഒരു സമയം അത് ബഹുകേമമാണ്. ഈ അടുത്തല്ലേ അവരുടെ കല്യാണം കഴിഞ്ഞാൽ ചോദിച്ചപ്പോൾ കല്യാണം എന്നൊന്നും അതിനെ പറയാൻ പറ്റില്ല തിരുമേനി, അങ്ങനെയൊക്കെ അങ്ങനെ സംഭവിച്ചു പോയെന്നേ ഉള്ളൂ എന്ന് കമല പറയുമ്പം മതിയല്ലോ, യോഗം എന്ന് പറയുന്നത് എങ്ങനെയാ വന്നു ഭവിക്കണതെന്ന് ആർക്കറിയാൻ പറ്റുക എന്നൊക്കെ തിരുമേനി ഇങ്ങനെ പറഞ്ഞു. പാണ്ഡവർക്ക് അഞ്ചു പേർക്കും ഭാര്യയാവാൻ ദ്രൗപദിക്ക് യോഗം ഉണ്ടായത് കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത്. നേടിയത് എന്തായാലും നിങ്ങൾ പങ്കിട്ടെടുത്തോളൂ എന്ന് കുന്തിദേവിക്ക് പറയാൻ കഴിഞ്ഞതെന്ന് അദ്ദേഹം ചോദിക്കുക. അപ്പോൾ ഇവരിതൊക്കെ കേട്ടിങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കും കേട്ടോ. ആ കുട്ടി അയാളുടെ ജീവിതത്തിലേക്ക് ദൈവം അയച്ചത് തന്നെയാണെന്ന് കൂട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വേദയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ തിരുമേനി പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ അയാൾക്ക് വന്നു ചേർന്ന എല്ലാ പ്രശ്നങ്ങളും ആ കുട്ടി മുഖേന പരിഹരിക്കപ്പെടുമെന്നുള്ള കാര്യവും തിരുമേനി പറയുന്നു. ശ്രീജയ്ക്ക് അമ്മയ്ക്ക് സമാധാനമായി. നിങ്ങളുടെ വീട്ടിലേക്ക് സാക്ഷാൽ പാർവതീദേവി വന്ന് കയറിയെന്ന് തന്നെ നിങ്ങൾ കരുതിക്കോ, ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. ദേവിയുടെ അനുഗ്രഹം എന്തായാലും ഉണ്ടാവുമെന്ന് പറഞ്ഞ് തിരുമേനി അകത്തേക്ക് കയറി പോയിട്ടോ. ദേവിയുടെ മുന്നിൽ മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥനയായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ് നമ്മുടെ കമലയും അതുപോലെ തന്നെ ശ്രീജയും. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പോലീസ് നമ്മുടെ വിക്രത്തിനെ കൊണ്ടുവരുവാണ് കോടതിയിലേക്ക്. ജഡ്ജിയും മകനും ഒരുമിച്ച് വന്ന് ഇറങ്ങി. അവർ വന്ന് ഇറങ്ങിയ ഈ സമയത്ത് ശ്രീകാന്ത് നേരെ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക. കുറച്ച് സെക്കൻഡുകൾ മതി നിന്റെ ജീവിതം അവസാനിക്കാനെന്നും പറഞ്ഞാ ശ്രീകാന്ത് ചെല്ലുന്നത്. നിനക്ക് അന്നേ വാണിങ്ങ തന്നത് അന്ന് നീ കേട്ടില്ല, എന്താടാ ഇപ്പം നിനക്ക് തോന്നുന്നുണ്ടാവുമല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ലളിയോ ഒട്ടും തോന്നുന്നില്ലെന്നും പറഞ്ഞ് വിക്രം. അപ്പോൾ ആരാടാ നിന്റെ അളിയൻ? അപ്പോൾ അവളെൻ്റെ ഭാര്യയാണെന്ന് വാശി പിടിക്കുമ്പോൾ താനെൻ്റെ അളിയനായല്ലേ പറ്റൂ എന്ന് വിക്രം ചോദിക്കുവാണ് ശ്രീകാന്തിനോട്. ദേഷ്യം വരുമ്പോഴേ എൻ്റെ അച്ഛൻ സുധാകരൻ മാഷു പറയും, തെങ്ങടിച്ചാൽ പന വീഴുന്നത് പോലെ വളർന്നല്ലോടാന്ന്.
അത്രയും വളർന്നിട്ടും താനിപ്പോഴും തൻ്റെ അച്ഛൻ്റെ ഡ്രൈവറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പോലീസുകാർ പോലീസുകാർ വന്നിങ്ങനെ ഒച്ച വെച്ചപ്പോൾ കോരക്കല്ലേ സാറേന്ന് വിക്രം. ജസ്റ്റിസിൻ്റെ മോൻ എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് ഞാൻ കോടതിയിൽ പറയും എന്ന കാര്യം നമ്മുടെ വിക്രം പറയാം. അവിടെ അമ്മായിയച്ഛനും മരുമോനും എന്നൊന്നും ഇല്ല, പ്രതിയും ജഡ്ജിയും മാത്രമേ ഉള്ളൂ എന്നും വിക്രം പറയുക കേട്ടോ. പിന്നെ കേസിൽ കുടുക്കി കോടതിയിൽ കൊണ്ടുവരാൻ പറയാല്ലാതെ ഒരു ദിവസം നീ നേരിട്ട് വാ, ആളിയൻ്റെ ആംബിയർ എത്രയാണെന്ന് ഞാനൊന്ന് അളന്നു തരാമെന്ന് പറഞ്ഞു. എന്താ നോക്കുന്നു എന്ന് വിക്രം ശ്രീകാന്തിനോട് ചോദിച്ചു. ആ സമയത്ത് ദേ ഇങ്ങ് വാടാന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ പോലീസുകാർ പിടിച്ചോണ്ട് പോകാനായിട്ട് നോക്കുക അകത്തേക്ക്. അപ്പോൾ അതേ നിങ്ങൾക്കെന്താ ജഡ്ജി അദ്ദേഹം എന്നെ തൂക്കാൻ വെച്ചിട്ട് വേണം ഉണ്ണാൻ പോകാനെന്ന് വിക്രം ചോദിക്കും കേട്ടോ ഇവരോട്. അപ്പോഴേക്കും പിടിച്ച് വലിച്ച് പോലീസുകാരങ്ങ് കൊണ്ടുപോയി. ദേ അവൻ്റെ അവൻ്റെ മനോധൈര്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവൻ്റെ ഒരു കരുത്തെന്ന് പറയുന്നത് ഭയങ്കരമാണ് ശ്രീകാന്ത് സാറേ. പിന്നെ അത് പൊട്ടിക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ പറ്റുന്നില്ലെന്ന് സി ഐ തന്നെ പറഞ്ഞപ്പോൾ പൊട്ടിക്കാടോ, അവൻ്റെ എല്ലാ കോൺഫിഡൻസും തകർത്ത് തരിപ്പണമാക്കാം, താൻ നോക്കിക്കോളാൻ പറഞ്ഞു ശ്രീകാന്ത്. അങ്ങനെ അവർ അകത്തേക്ക് കയറിപ്പോയി. അവരകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ വിക്രത്തിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങോട്ടേക്ക് ഓടി ഓടി വന്നുകൊണ്ടിരിക്കുക, വിക്രത്തിനെ എന്താണ് ഇനി പോലീസുകാർ ചെയ്യുന്നതെന്ന് അറിയാനായിട്ട്. ഈ സമയത്ത് പോലീസുകാരെല്ലാവരും ഇവൻ വിളഞ്ഞ വിത്ത, രക്ഷപ്പെട്ട് കളയാതെ നീ സൂക്ഷിച്ചോളണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പരസ്പരം പറയാം. ഞാൻ അവിടെ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സി ഐ സാർ അങ്ങ് പോയി. വിക്രം ഒരു കൂസലും ഇല്ലാതെ അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്ക് എന്താ സാറേ ഇത്, നാട്ടിലുള്ളവരെ മുഴുവനും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാമെന്നാണോ, ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ഓട്ടോക്കാരി കൊച്ചങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രത്തിന്റെ കൂട്ടുകാരങ്ങ് വന്നു. മോളെ നീ ഏതാ ഇത്, സ്ഥലം ഏതാണെന്ന് അറിയാമെന്നൊക്കെ പോലീസുകാർ ചോദിക്കുക. നീ പോകാൻ നോക്കാനൊക്കെ പെങ്കൊച്ചിനോട് പറയുമ്പോൾ രാധേ നീ ഇങ്ങ് വന്നേ. അങ്ങനെ ആ ഒരു ഇതും പറഞ്ഞ രാജേട്ടൻ ഈ രാധയെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇവളെ എന്തിനാ രാജേട്ടൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന് ചോദിച്ചു. അപ്പൊ എന്നെ ആരും കെട്ടിയെടുത്തൊന്നുമല്ല, ഞാനേ കാര്യം അറിഞ്ഞിട്ട് തന്നെ വന്നതാണെന്ന് രാധ അന്നേരം പറയാം. ഇപ്പം നിനക്ക് മനസ്സിലായല്ലോ ആ പെണ്ണിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത്. ഉം ആ പെണ്ണിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാലേ ഈ കേസും പൊലിവാലും ഒക്കെ ഇല്ലാതാകുമെങ്കിൽ അതൊന്ന് ചെയ്തൂടെ വിക്രം എന്ന് ചോദിച്ച് രാധ ഇങ്ങനെ ചോദിക്കാം. നമ്മുടെ ഇടയിൽ എന്തിനാ ഇങ്ങനെ ഒരു പെണ്ണെന്നൊക്കെ രാധ ചോദിച്ചപ്പം ഓഹോ കൊള്ളാവല്ലോടാ നിന്റെ സെറ്റപ്പ്, ഒരു സമയത്ത് രണ്ടുപേരെയും നീ ഹാൻഡിൽ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പോക്കൃത്തരം പറഞ്ഞല്ലേ കോടതിയാണെന്ന് ഞാൻ നോക്കില്ല എന്ന് പറഞ്ഞു നമ്മുടെ വിക്രം. അപ്പൊ പ്രതികരിക്കടാ, ഞങ്ങൾക്ക് കുറച്ചുകൂടി കാര്യം എളുപ്പമാകുമെന്ന് പറയുകയാണ് പോലീസ് സേവൻ. വിക്രം അത് കേട്ടിട്ട് മിണ്ടുന്നില്ല. വിക്രം അലമ്പാക്കരുത് എന്ന് രാജേട്ടൻ അന്നേരം പറഞ്ഞു. എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് ഊരിയെടുക്കാൻ നോക്കുമ്പോൾ നീയായിട്ട് അടുത്ത് ഉണ്ടാക്കരുതെന്ന് പറയാം. എന്നാൽ ആദ്യം ഇവളെ കൊണ്ട് ഇവിടുന്ന് പോകാൻ നോക്കാൻ പറഞ്ഞു. അന്നേരം ഞാൻ പോവില്ലെന്നായി പെണ്ണ്. നിന്റെ കേസിൽ എന്താണ് തീരുമാനമെന്ന് എനിക്ക് അറിയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെണ്ണിങ്ങനെ നിൽക്കുമ്പോൾ വിക്രമന്റെ കാര്യത്തിൽ നീ പേടിക്കൊന്നും വേണ്ട മോളെ, ശ്രീനിവാസൻ സാറ് ജയചന്ദ്രൻ വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും ഇന്ന് കോടതിയിൽ നിന്ന് ജാമ്യം വാങ്ങി നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞു. ഉറപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനം എടുക്കണമെന്നൊക്കെ രാധ ഇങ്ങനെ പറയാം. നീ ബലമായി കെട്ടിയ താലിയുടെ പേരിലല്ലേ അവൾ അവിടെ വന്ന് താമസിക്കുന്നത്, അത് നീ തന്നെ ബലമായിട്ട് തന്നെ പൊട്ടിച്ച് കളഞ്ഞേക്കാനൊക്കെ പറഞ്ഞു. വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം വരുന്ന കേസൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാമെന്നൊക്കെ രാധ ചേച്ചി അങ്ങ് പറയുക. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ദേ വക്കീൽ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോൾ വക്കീല് അങ്ങോട്ടേക്ക് വന്നു. എന്താ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതെന്ത് ചോദ്യ വക്കീലെ, ഈ പുറമേ കാണിക്കുന്ന ബലമേ ഉള്ളൂ, പിന്നെ ഉള്ളിലെ ശരിക്കും പേടിച്ചിരിക്കുകയായിരിക്കും എന്ന് വിക്രത്തിനെ പറ്റി രാധ പറയാം. എനിക്കറിയില്ലേ വിക്രമനെ അതൊക്കെ പറഞ്ഞ് രാധ ചേച്ചി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പറയാം. എന്തു വന്നാലും ജാമ്യം കിട്ടണം വക്കീലെ, ഫീസ് എത്ര ആയാലും ഞങ്ങൾക്കതൊരു പ്രശ്നമല്ലെന്നൊക്കെ പറഞ്ഞു. ആദ്യം ഇവരെ കോടതി വരാന്തയിൽ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ തനിക്ക് ഒരു കാലത്തും ജാമ്യം കിട്ടിയെന്ന് വരില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വക്കീല് പറഞ്ഞു കേട്ടോ. പിന്നെ തൻ്റെ കാര്യം ശ്രീനിവാസൻ സാറ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അത് വളരെ റിസ്കി കാര്യമാണ്, സാഹചര്യം എല്ലാം തനിക്കെതിരാണ്, അതാണെന്ന് പറയുമ്പോഴേക്കും ഇവരോടൊക്കെ ആദ്യം ഇവിടുന്ന് പോകാൻ പറയാനും വക്കീല് പറഞ്ഞു. അങ്ങനെ ഇവരെയൊക്കെ അവിടുന്ന് പറഞ്ഞു വിടുക. നമ്മുടെ വിക്രം തന്നെ രാധയോട് പോകാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം ഏറ്റിട്ട് പോയ വക്കീലിനെ മാറ്റി നിർത്തി സംസാരിക്കുന്നു ഈ നിൽക്കുന്ന നമ്മുടെ സി ഐ ഏമാൻ. അതായത് ആ വക്കീലിനെ കാണാൻ ആരോ മാറി നിൽപ്പുണ്ടെന്നും പറഞ്ഞു. എന്നിട്ട് ആ സാറിനെ കൈക്കൂലി ഓഫർ ചെയ്യുക, അതായത് വിക്രത്തിന് വേണ്ടി ഹാജരാകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ അയാളെ നൈസായിട്ട് ചാക്കിട്ട് പിടിക്കുക. അതും ശ്രീകാന്ത് ശ്രീകാന്ത് മാറി നിന്ന് അയാളുമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചു. അതിനുശേഷം അവർ തമ്മിൽ സെറ്റായി. അപ്പോൾ നല്ലൊരു പൈസ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണെങ്കിലും വേണ്ടത് വെക്കത്തില്ലോ. ആ പോയ മനുഷ്യൻ തിരിച്ച് വിക്രത്തിൻ്റെ അടുത്തേക്ക് വന്നു. ദേ കേസ് എപ്പോഴാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് വക്കീൽ വക്കീലെ കേസ് എപ്പോഴാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് ജഡ്ജിക്ക് സൗകര്യമുള്ളപ്പോൾ വിളിച്ചോളൂ എന്ന് പറയാം. ഞാനെന്തായാലും ഈ കേസ് നടത്തുന്നില്ല എന്ന് വക്കീൽ ഇവരുടെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. പാതി വഴിയിൽ കൈ കഴുകിച്ച് അയാൾ അങ്ങ് പോയി. ഈ കേസ് ഞാൻ ഏറ്റെടുത്താലും വിജയിക്കുന്നു തോന്നുന്നില്ല, അതുകൊണ്ട് സോറി എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങ് പോവുക. അപ്പൊ ഇങ്ങനെ ഈ ഒരു കേസിന് തൊട്ട് മുമ്പ് ഒഴിഞ്ഞു പോയാൽ എങ്ങനെയാ സാറേ ശരിയാവുന്നതെന്ന് ചോദിച്ചാൽ രാധ ദേഷ്യപ്പെടുക. വിക്രം ഒന്നും മിണ്ടുന്നില്ല. വിക്രത്തിന് കാര്യം മനസ്സിലായി, ഇവർ കാശ് കൊടുത്ത് ഒപ്പിച്ചതാണെന്ന്. അങ്ങനെ സി ഐ സാർ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും വക്കീലേമാൻ അങ്ങോട്ടേക്ക് പോയി. രണ്ടുപേരും കൂടെ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങ് പോയി കേട്ടോ. ആ സമയത്ത് നമ്മുടെ വിക്രം ഒന്ന് അവിടെ നിന്നേ എന്നും പറഞ്ഞിട്ട് വക്കീലേമാനെ അവിടെ പിടിച്ചു നിർത്തി. എന്നിട്ട് രാജേട്ടൻ ഇങ്ങനെ നോക്കി, രാജേട്ടൻ ചിരിച്ച് പുറകോട്ട് പോയി. അപ്പോൾ അവനെ കൊണ്ട് വാടാ എന്ന് പറഞ്ഞു സി ഐ സാറ് ഈ ബാക്കി പോലീസുകാരോട് പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് കയറി പോകും അവർ. ഈ സമയത്ത് നമ്മുടെ രാജേട്ടൻ അപ്പുറം മാറി നിന്ന് ഫോൺ വിളിക്കുകയാണ്. ഈ വക്കീൽ ഇങ്ങനെ കാല് മാറിയ കാര്യം. അപ്പോൾ ഓക്കെ സാർ, ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു രാജേട്ടൻ. ഈ സമയത്ത് ഈ ആ വക്കീല് ഈ കാല് വാരിയ വക്കീലിനെ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ജാമ്യം കിട്ടാൻ പോകുന്നില്ല സാറേ, അതുകൊണ്ടാണ് ഞാൻ ഞാൻ വെറുതെ അപ്പിയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് തനിക്ക് ഇപ്പോഴാണോ ബോധ്യം വന്നെന്ന് ചോദിച്ചു. അപ്പോൾ ബുദ്ധി വൈകി ഉദിച്ചാലും ബുദ്ധി തന്നെയല്ലേ സാറെന്ന് ചോദിച്ചു. തനിക്കിതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ പേടിപ്പിക്കല്ലേ, ഇത് കോൾ റെക്കോർഡിംഗ് ഒക്കെ ആണെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ വലിയ ഇതൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അയാൾ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മൊത്തത്തിൽ കാര്യങ്ങൾ കുഴഞ്ഞിങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കേസ് വിളിച്ചു. ജഡ്ജി അമ്മ കയറി അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ നമ്മുടെ വിക്രത്തിനെ വിളിപ്പിച്ചു. വിക്രം ദേ വന്ന് കൂട്ടിൽ കയറി നിൽക്കുക. കൂട്ടിൽ കയറി നിൽക്കുന്ന ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തിലാണ് ജഡ്ജി സാർ പേപ്പറൊക്കെ എടുത്ത് നോക്കുന്നത്. കാരണം വിക്രത്തിന് വേണ്ടി ആരും വരില്ല എന്നുള്ള ധൈര്യത്തിലാണ് അവരെല്ലാവരും ഇരിക്കുന്നത്. ഭയങ്കര ധൈര്യം എല്ലാവർക്കും. എല്ലാവരും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കാം. അപ്പൊ കാപ്പ് ചുമത്തിയ കേസാണല്ലോ ബി പി, അപ്പോൾ അതെ, കാപ്പ ചുമത്തിയ കേസ് തന്നെയാണ്. ഇയാൾ ഒരുപാട് കേസിലെ പ്രതിയാണ് സർ. കാഞ്ഞിരംകുളങ്ങര പോലീസ് സ്റ്റേഷനിലെ ഇയാൾക്കെതിരെ എട്ടോളം കേസുകൾ നിലവിലുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാം. എന്നിട്ട് ഒന്നിലും ശിക്ഷിച്ചില്ലെന്ന് ചോദിച്ചപ്പം സർ അത് പല തവണയായി സി ജി എം കോടതിയിൽ നിന്ന് ഇയാൾക്ക് ജാമ്യം എടുത്തിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ആ ഇപ്പോഴത്തെ കേസ് എന്താ your honour, വധശ്രമമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രത്തിന്റെ പേരിൽ വിക്രം പോലും അറിയാത്ത രീതിയിലുള്ള കേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരു മുരളി എന്ന ജില്ലാ നേതാവിനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രാധ അവിടെ കിടന്ന് ഒച്ചയെടുക്കുക. രാധ ഒച്ചയെടുത്തപ്പോഴത്തേക്കും രാജേട്ടൻ അവളെ അവിടെ പിടിച്ചിരുത്തി, നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ വിക്രത്തിനോട് ജഡ്ജി ചോദിക്കുവാണ്, പ്രതിക്ക് വേണ്ടി വക്കീൽ ഹാജരായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു വിക്രം. ഏതായാലും കാപ്പ ചുമത്തിയ ഒരു കേസല്ലേ, രണ്ടാഴ്ച റിമാൻഡിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ പറയാം. അതിനുശേഷം ഹിയറിംഗ് ആകാമെന്നൊക്കെ ജഡ്ജി അദ്ദേഹം വലിയ ഇതിങ്ങനെ പറയുന്നു. അങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വേറൊരു വക്കീൽ എഴുന്നേറ്റിട്ട് your honour എന്നും പറഞ്ഞങ്ങ് എഴുന്നേക്കുക. അപ്പോൾ പ്രതിക്ക് വേണ്ടി വക്കീൽ ഹാജരുണ്ട് വക്കാലത്തെന്നും പറഞ്ഞുകൊണ്ട് അതൊങ്ങ് കൊടുത്തു. ഞെട്ടിച്ച് കളഞ്ഞുകൊണ്ടാണ് കേട്ടോ അതൊക്കെ നടക്കുന്നത്. വളരെ വളരെ നാടകീയ രംഗങ്ങളാണ് കോടതിയിൽ വിക്രത്തിന് വേണ്ടി നമ്മുടെ വേദ അരങ്ങേറ്റി അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വക്കീലാണോ അപ്പയർ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അല്ല സാറേ, എൻ്റെ സീനിയർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആളെവിടെയാണെന്ന് ചോദിച്ചു. പറഞ്ഞു തീർന്നില്ല, നമ്മുടെ വക്കീല് സ്റ്റൈലിഷ് ആയിട്ട് അങ്ങ് കയറി വന്നില്ലേ. വക്കീല് കയറി വന്നപ്പോഴത്തേക്കും ജഡ്ജിയുടെ കണ്ണൊക്കെ ഉന്തി പുറത്ത് ചാടി. ഒട്ടും അയാളെ പ്രതീക്ഷിച്ചില്ല. വന്ന് കയറിയ ആളെ അതുപോലത്തെ ആളാണ്. വിക്രവും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് വിക്രം ഈ മനുഷ്യനെ പറ്റി ആലോചിക്കുവാണ്. കാരണം അന്ന് വേദയെ മഴയത്ത് നിർത്തിയില്ലേ വീട്ടിൽ വെച്ച്, ആ ഒരു സംഭവം നമ്മുടെ വിക്രം ഇങ്ങനെ ആലോചിക്കുക ഒരു സെക്കൻഡ് നേരത്തേക്ക്. തൊട്ടു പിന്നാലെ വേദതയെ കയറി വരികയല്ലേ. അങ്ങനെ വക്കീലും മകളും കൂടെ കയറി വരുന്നത് കണ്ടിട്ട് അയ്യോ നമ്മുടെ ജഡ്ജി സാറ് ശരിക്കും ഒന്ന് വിയർത്തു. വിയർത്തെന്ന് പറഞ്ഞാൽ ശരിക്കും വിയർത്തു. ആകെ ഇങ്ങനെ വല്ലാതായിട്ട് എന്താ പറയണ്ടേന്ന് പോലും അറിയാതെ അയാളിങ്ങനെ നിൽക്കുക. വിക്രവും വേദയെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. കയ്യൊക്കെ ചുരുട്ടി പിടിച്ച് ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് തൊട്ട് മുമ്പ് മകള് പറഞ്ഞ കാര്യങ്ങളെ പറ്റി വക്കീൽ അവിടെ ഇരുന്ന് ആലോചിക്കുക. അച്ഛൻ പറഞ്ഞില്ലേ ഒരു തെമ്മാടി കെട്ടിയ താലിയെന്ന്. അതെ, ആ താലി കെട്ടിയതൊരു തെമ്മാടിയായിരിക്കും, പക്ഷെ അത് നിശ്ചയിച്ചതേ അച്ഛനോ ഞാനോ അല്ല, ഈശ്വരനാണെന്ന് വേദ പറഞ്ഞു. അതിൻ്റെ പേരിൽ അയാളുടെ ജീവൻ അപകടത്തിലാകുമെന്ന് വന്നാൽ, ജീവിതം അഴിക്കുള്ളിലാകുമെന്ന് വന്നാൽ അതേ ഈശ്വരൻ തന്നെ എനിക്കതിനുള്ള വഴിയും കാണിച്ചു തരുമെന്ന് മകള് പറഞ്ഞ ഡയലോഗുകൾ ഈ സെക്കൻഡിൽ ആ അച്ഛൻ അവിടെ ഇരുന്ന് ആലോചിക്കുവാണ്. ആ അച്ഛന് പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. മകള് കയറി വന്ന് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുമെന്ന് അച്ഛൻ സ്വപ്നത്തിൽ കൊണ്ടുപോലും വിചാരിച്ചില്ല. പക്ഷെ രാധയ്ക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. രാധ ഛ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക. കാരണം കിട്ടിയൊരവസരം നഷ്ടപ്പെട്ടു പോയല്ലോ. അപ്പൊ sorry for the delay your honour, ഒരു പ്രൂഫ് കളക്ട് ചെയ്യാനായിട്ട് എനിക്ക് നേരിട്ട് പോകേണ്ടി വന്നു, അതുകൊണ്ടാണ് സമയം വൈകിയതെന്ന് വക്കീൽ വന്ന് ജഡ്ജിയോട് പറയാം. അപ്പൊ കാപ്പ ചുമത്തിയ പ്രതിയാണല്ലോ വക്കീലേ എന്ന് ജഡ്ജി, രണ്ടാഴ്ച റിമാൻഡിൽ കിടക്കട്ടെ, അതിനുശേഷം ആകാം ഹിയറിംഗ് എന്നും പറഞ്ഞ് ഇയാൾ വീണ്ടും ഇങ്ങനെ പറയുമ്പോൾ സോറി your honour, പ്രതിക്കെതിരെ വ്യക്തിപരം വിരോധമോ അതോ മറ്റാരുടെയെങ്കിലും പ്രേരണ കൊണ്ടായിരിക്കണം ഇൻസ്പെക്ടർ ഈ ഒരു നിയമം ചുമത്തിയിരിക്കുന്നത് എന്ന കാര്യം നമ്മുടെ വക്കീൽ അന്നേരം പറയുക. ഇവരെല്ലാവരും നിന്ന് ഉരുകാൻ തുടങ്ങി. പ്രേരണയോ? ആരുടെ പ്രേരണ? അപ്പൊ സമൂഹത്തിൽ ഉന്നതിയിലിരിക്കുന്ന ഏതെങ്കിലും ഒരാളുടേതാകാം എന്ന് വക്കീൽ അന്നേരം പറഞ്ഞു. അന്നേരത്തേക്കും ശ്രീകാന്ത് ഇങ്ങനെ കള്ളനെ പോലെ ഇരുന്ന് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അത് ഈ കോടതിയുടെ പരാമർശ വിഷയമല്ലാത്തത് കൊണ്ട് പ്രതിക്കെതിരെയുള്ള ഈ ഒരു ഇതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് അതിൻ്റെ വകുപ്പും കാര്യങ്ങളെല്ലാം നമ്മുടെ വക്കീൽ പറയുക. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് ഈ ഒരു കേസ് നിലവിലുള്ളതല്ലെന്നും പറഞ്ഞു. പ്രതി ജാമ്യം അനുവദിക്കാത്ത കുറ്റകൃത്യം ചെയ്യാത്തത് കൊണ്ട് ജാമ്യം അനുവദിക്കണമെന്നുള്ളതും ഞാൻ അപേക്ഷിക്കുകയാണ് എന്നും പറഞ്ഞു. ഇപ്പൊ ജഡ്ജി ഇങ്ങനെ വിക്രത്തെ നോക്കൂ കേട്ടോ, ഇടയ്ക്ക് മോളെയും നോക്കുന്നുണ്ട്, ഏട്ടൻ അനിയത്തിയെയും നോക്കുന്നുണ്ട്, അനിയത്തി ഏട്ടനെയും നോക്കുന്നുണ്ട്. തോപ്പിക്കാമെന്ന് ഏട്ടനും അച്ഛനും കൂടെ അങ്ങ് വിചാരിച്ചു. പക്ഷെ തോറ്റു കൊടുക്കില്ലെന്ന് വേദ അങ്ങ് ദൃഢമായി നിശ്ചയിച്ച് വേദ അതിനുള്ള പരിപാടികളും ആസൂത്രണം ചെയ്തു. ഇരു ചെവി അറിയാതെ രഹസ്യമായിട്ട്. അത് അച്ഛനും മോനും അറിഞ്ഞില്ല. വേദ അങ്ങനെ തൻ്റെ ഭർത്താവിനെ രക്ഷിച്ച് നല്ല ഹീറോ അല്ല ഹീറോയിനായിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ആ ഒരു കോടതിയും സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ കഥയിലുള്ളത്. എന്തായാലും നമ്മുടെ വേദയെ പറ്റിയും വിക്രം ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ, വേദ ആരാണെന്നും വേദയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും ഒക്കെ. അതുപോലെ തന്നെ ഈ പറയുന്ന വിക്രത്തെ പറ്റിയും വേദയും ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് മനോഹരമായിട്ട് പറഞ്ഞാൽ തീരാത്തതായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുകയാണ്. എല്ലാവർക്കും tata, see again, take care, bye bye.